വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതല്ലേ?
ആരോഗ്യവകുപ്പിന്റെ ഇതിൽ നിയമപരമായിട്ട് ഇടപെടാൻ സാധ്യമല്ല എന്നുള്ളതാണ് സത്യം.
സത്യം.
കാരണം ഇപ്പൊ ഒരു നിയമമില്ല, വീട്ടിൽ പ്രസവിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നുള്ള രീതിയിൽ ഒരു നിയമമില്ല. അതിന് ബോധവൽക്കരണം മാത്രമേ വഴിയുള്ളൂ. പക്ഷേ ഇതിന്റെ ഒപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊന്ന് രണ്ട് സംഗതി, ഈ ഇത്തരം ആൾക്കാരെല്ലാവരും വാക്സിൻ വിരുദ്ധരാണ്.
അതെ.
കുട്ടികൾക്ക് വാക്സിൻ എടുക്കാൻ പാടില്ല. ആ കോഴിക്കോട് തന്നെ വീട്ടിൽ പ്രസവിച്ച് അവരെ പ്രസവിച്ചതിന് ശേഷം എന്തുകൊണ്ട് നിങ്ങൾ വീട്ടിൽ ആശുപത്രിയിൽ പോയില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി, ഞങ്ങൾ കുട്ടിക്ക് വാക്സിൻ എടുക്കും, അത് ഞങ്ങൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് പോയില്ല എന്നാണ്. എന്തായാലും ഈ വാക്സിൻ വിരുദ്ധത അത് അവനെ ഇപ്പൊ വീട്ടിൽ പ്രസവിച്ചു ഒരുത്തനോ അവന്റെ ഭാര്യ മരിച്ചു പോയി, അത് അവനനുഭവിച്ചു, അവന്റെ കുടുംബം അനുഭവിച്ചു. പക്ഷെ വാക്സിൻ അങ്ങനെയല്ല, അതൊരു സമൂഹത്തെ മൊത്തം ബാധിക്കുന്ന വിഷയമാണ്. ഇപ്പോ ഡിപ്തീരിയ എന്ന് പറഞ്ഞ രോഗം, തൊണ്ടമുള്ള, ഇത് നമ്മുടെ കേരളത്തിൽ നിന്ന് മുഴുവനായി നിർമ്മാർജ്ജനം ചെയ്തൊരു അസുഖമാണ്. ഇപ്പൊ അത് തിരിച്ചു വന്നു. ഇപ്പൊ കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നു ഒരു 4-5 കുട്ടികൾ അത് വന്നിട്ട് മരിക്കേണ്ടായി. ഈ കുട്ടികളാരും ഇഞ്ചക്ഷൻ എടുത്തവരല്ല, വാക്സിനേഷൻ ചെയ്തവരല്ല. അപ്പൊ ഗവൺമെന്റിന് ഇക്കാര്യത്തിൽ ചെയ്യാവുന്നത് സ്കൂൾ എൻട്രി സമയത്ത് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുകയാണ്. ഇപ്പൊ ഈ പ്രസവം വീട്ടിലാക്കുന്നതിന് ഈ പറഞ്ഞ പോലെ വ്യക്തി സ്വാതന്ത്ര്യം എന്നെല്ലാം പറഞ്ഞ് മനുഷ്യാവകാശം എന്നെല്ലാം പറയുന്നത് കൊണ്ട് നിയമമൂലം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, ആ പ്രസവിക്കുന്ന സ്ത്രീകൾക്കും അതിലൂടെ ജനിക്കുന്ന കുഞ്ഞിനുമുണ്ട് മനുഷ്യാവകാശം.
അത് നിയമജ്ഞരാണ് പറയേണ്ടത്. പക്ഷെ വാക്സിൻ നിർബന്ധമാക്കാനുള്ള എളുപ്പമായിട്ട് ഗവൺമെന്റ് ചെയ്യാം.
ആരോഗ്യത്തോടെ ജനിക്കാൻ, ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അവകാശം കുഞ്ഞിനും അമ്മയ്ക്കുമുണ്ട്.
സ്കൂൾ എൻട്രി സമയത്ത് ഒരു വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയാൽ മതി.
ആ ഒരു അവകാശം കൂടി നമ്മൾ ഈ പ്രശ്നത്തിൽ കാണേണ്ടതുണ്ട്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ തിരികെ എത്താം. കോഴിക്കോട് ജില്ലകളിൽ വളരെ വ്യാപകമാണ്. നമുക്കറിയാം, ഈ കോവിഡ് കാലത്ത് പോലും വളരെ കൃത്യമായി ഇങ്ങനെ വാക്സിനേഷൻ എടുക്കാതെ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ വീടുകളിൽ ഈ പ്രസവം എന്ന് പറയുന്നത് വലിയൊരു ഫാഷനായി ഒരു ഗ്രൂപ്പ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മതവിശ്വാസത്തിന്റെ പേരിൽ വീട്ടിലെ പ്രസവമാകാം. അങ്ങനെ പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് വലിയ ആദരവ് കൊടുക്കുന്നു, അവരെ ധീരവനിതകൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ ആരോഗ്യ രംഗത്ത് മുന്നിൽ നിൽക്കുന്ന ഇവിടെ നവോത്ഥാന മതിലൊക്കെ പണിത ഒരു സംസ്ഥാനത്താണ് ഇത്തരത്തിൽ മതവിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന ഇത്തരം ആദരിക്കലും ഇങ്ങനെയൊക്കെ ധീരവനിതകളൊക്കെ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. എങ്ങനെയാണ് കേരളം ഇങ്ങനെ 6-ാം നൂറ്റാണ്ടിലേക്കൊക്കെ പുറകിൽ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്? എങ്ങനെ വിലയിരുത്താം ഈ സാഹചര്യത്തെ?
ഞാൻ ആദ്യം കേൾക്കുന്നുണ്ടോ?
കേൾക്കാം.
ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വീട്ടു പ്രസവത്തെ കുറിച്ച് ചർച്ച ചെയ്ത് മലപ്പുറത്ത് നടക്കുന്ന അതിരൂക്ഷമായ മതഭീകരതയെ ലഘൂകരിക്കരുത് എന്ന് എനിക്ക് ജനം ചാനലിനോട് പറയാനുണ്ട്. കാരണം ജനം ചാനലല്ലാതെ വേറൊരു ചാനലിന് ഇത്തരത്തിലുള്ള ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള തൻ്റെ ഇടമില്ല. കാരണം അവരൊക്കെ മതേതരത്വത്തിന്റെ മുഖംമൂടി അണിഞ്ഞ മതവാദികൾക്ക് പിന്തുണ നൽകുന്ന, വിദേശ പണം മേടിക്കുന്ന, വിദേശത്ത് നിന്ന് ഭാരതത്തിൽ അസ്ഥിരത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സോറസിന്റെ അടക്കം പണം മേടിക്കുന്ന പല ആളുകളും ഉൾപ്പെട്ട ചാനലാണ്. പക്ഷെ ജനം ചാനലിൽ അങ്ങനെ ഉണ്ടാവില്ല എന്ന വിശ്വാസമാണ് ഞങ്ങളെപ്പോലുള്ള ദേശീയവാദികൾക്കും രാജ്യസ്നേഹികൾക്കും ഉള്ളത്.
തീർച്ചയായും അതെ.
അപ്പൊ അതുകൊണ്ട് ചില സത്യസന്ധമായ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് തിരസ്കരിക്കാൻ കഴിയില്ല. മലപ്പുറം എന്ന് പറയുന്നത് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കും. മലപ്പുറം എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ മലപ്പുറത്തെ ചിന്തിച്ചാൽ പോരാ. എൻ്റെ ഒരു പുസ്തകമുണ്ട്, മലപ്പുറം ഇന്നലെ ഇന്ന് നാളെ. ഞാൻ എഴുതിയ ആ പുസ്തകം, ഞാനത് എഴുതാൻ വേണ്ടി മലപ്പുറത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് മലപ്പുറത്തിന്റെ സാംസ്കാരിക മേന്മയെക്കുറിച്ചും സാംസ്കാരികമായിട്ടുള്ള മേൽക്കൈയെക്കുറിച്ചും ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ തൃശ്ശൂരിലാണ് ജീവിക്കുന്നത്. സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂരാണ് എന്നാണ് പലപ്പോഴും പറയുന്നത്. പക്ഷെ വാസ്തവത്തിൽ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഭാരതത്തിന്റെ തന്നെ ചരിത്രവും പുരാണവും എല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഭാരത സംസ്കാരത്തിന്റെ, കേരള സംസ്കാരത്തിന്റെ ശിരാകേന്ദ്രം ആയിരുന്നു മലപ്പുറം. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളും പൂന്താനവും മേൽപ്പത്തൂരും എഴുത്തച്ഛനും അടക്കം എത്രയെത്ര അക്കിത്തമടക്കം എത്രയെത്രയോ മഹാപണ്ഡിതന്മാരുടെ നാടായിരുന്നു. വേദങ്ങള് പഠിക്കാൻ വേണ്ടിയുള്ള ഗ്രാമങ്ങൾ, ആ ഗ്രാമത്തിലെ ജനങ്ങൾ വേദങ്ങൾ കൊണ്ട് തർക്കങ്ങൾ നടത്തി വേദം കൊണ്ട് ലോകത്തിന് ജ്ഞാനം കൊടുക്കാൻ വേദം, ആ വേദത്തിലൂടെയുള്ള അന്വേഷണം, ഉപനിഷത്തും വേദം എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുക, കണ്ടെത്തുക എന്നതാണ്. ഉദ്ദാലകന്റെയും അരുണിയുടെയും എല്ലാം ശ്വേതകേതുവിന്റെയും എല്ലാം പിൻതലമുറക്കാരായി നിന്നുകൊണ്ട് അന്നമെന്താണ്, പ്രാണനെന്താണ്, മനുഷ്യന്റെ ജീവിതത്തിന്റെ ഉറവിടം എന്താണ്, പ്രപഞ്ചമെന്താണ്, പ്രപഞ്ചത്തിന്റെ സത്യം എന്താണ് എന്നന്വേഷിക്കുന്ന ഒരു കാഴ്ചപ്പാടിലൂടെ സമൂഹത്തെ മുഴുവനും അന്വേഷണത്തിന്റെ ത്വര കൊണ്ടുവന്ന് സത്യമറിയുവാനുള്ള ഏകം സദ്വിപ്രാ ബഹുധാ വദന്തി എന്ന സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ മുഴുവതും ഒന്നാണ്, ഏകം അതൊന്നാണ്, ബാക്കി കാണുന്ന വൈവിധ്യങ്ങളെല്ലാം അതിൻ്റെ എല്ലാം ഉള്ളിൽ അത് ഒരു ബ്രഹ്മത്തിന്റെ ആധാരത്തിലുള്ള അതിശക്തമായ അതിമനോഹരമായ അതിസൗന്ദര്യമുള്ള ഒരു സാംസ്കാരിക ഭൂമി, ഒരു സാംസ്കാരിക ഭൂമികയുടെ പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് ഇന്നത്തെ മലപ്പുറത്തെ കുറിച്ച് നാം ചിന്തിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ മലപ്പുറം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഭീകരതയുടെ മലപ്പുറമാണ്. ഞാനിപ്പോ കേൾക്കുന്ന വാർത്തകൾ, ഈ നിങ്ങൾ ഈ വീട്ടിൽ പ്രസവിക്കുന്നവരെ ആദരിക്കുന്നു എന്നുള്ളതൊന്നും അത്ര വലിയ കാര്യമല്ല. വീട്ടിൽ പ്രസവിക്കുന്നവരെ ആദരിക്കുന്ന, നേരത്തെ ഡോക്ടർ പറഞ്ഞ മാതിരി അവര് ആശുപത്രി പോയിട്ട് വാക്സിൻ എടുക്കാതിരിക്കാനോ അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ എടുക്കാതിരിക്കാനോ ആണ് അവരുടെ ഒരു അന്ധവിശ്വാസമോ അല്ലെങ്കിൽ ഒരു ഞാൻ ഒന്ന് തീർക്കട്ടെ മാഡം, ഞാൻ ഒന്ന് തീർക്കട്ടെ
ശ്രീ ഗോപാലകൃഷ്ണൻ, ഒരു സെക്കൻഡ് ശ്രീ ഗോപാലകൃഷ്ണൻ, നമ്മൾ ഈ വിഷയം
മാഡം.
ചൂണ്ടിക്കാട്ടിയത് മെക്സവൻ എന്ന് പറയുന്ന ഒരു വ്യായാമ കൂട്ടായ്മയുടെ പുറത്ത് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ അതിന്റെ പുറകിലുണ്ട്.
യെസ്, ഞാൻ അതിലേക്കാ വരുന്നത്.
ഇങ്ങനെ ഓരോന്നിനെയും മറപറ്റിക്കൊണ്ടാണ് സംസ്ഥാനത്തെ ഭീകരവാദ ഗ്രൂപ്പുകൾ പല പോക്കറ്റുകളിലായി കേന്ദ്രീകരിക്കപ്പെടുന്നത്.
ഞാൻ മാഡം, എനിക്ക് മനസ്സിലായി.
അങ്ങനെ ഒരു കേന്ദ്രീകരണം ഇങ്ങനെ വീട്ടുപ്രസവങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഇങ്ങനെ ഫോം ചെയ്യപ്പെടുന്നു.
അതെ അതെ,
ഇതും ഒരു തീവ്രവാദ സ്വഭാവത്തിലുള്ളതാണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയം.
തീർച്ചയായിട്ടും അതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അത് ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയം തന്നെയാണ് നിങ്ങൾ ഇന്ന് എടുത്തത് എന്നുള്ളതിൽ ഞാൻ ജനത്തിനെ അഭിനന്ദിക്കുകയാണ്.
അതെ,
പക്ഷെ എന്റെ പോയിന്റ് അതല്ല. എന്റെ പോയിന്റ് ഇപ്പൊ സലഫി കൂട്ടായ്മ ഇവിടെ ചർച്ച വന്നോന്ന് എനിക്കറിയില്ല. ചർച്ച വരാൻ വഴിയുണ്ട്. കാരണം ജാമിദ ടീച്ചറൊക്കെ ഉള്ളപ്പം അത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടാവും.
തീർച്ചയായും അന്യ സംസ്ഥാനങ്ങളിലെ മുസ്ലിം തൊഴിലാളികളെ കൂട്ടിച്ചേർത്തുകൊണ്ട് സലഫി സെന്ററിന്റെ ഒരു യോഗമൊക്കെ വിളിക്കുന്ന സാഹചര്യം.
അതെ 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 ഞാൻ അതെ ഞാൻ അതെ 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 അതെ. അപ്പോ ഞാൻ അതിനെ കാണുന്നത് ജനം ചാനല് ഈ ചർച്ചക്കെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ സലഫി കൂട്ടായ്മ പെരിന്തൽമണ്ണയില് ഇതേ അന്യ സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള മുസ്ലിങ്ങളെ മുഴുവൻ ഒരുമിച്ച് കൂട്ടുമ്പോ ഞാൻ ഭയപ്പെടുന്നത്, ഞാൻ അതിനായി ആ പോയിന്റിലേക്ക് വരുന്നത്, ഞാൻ ഭയപ്പെടുന്നത് മഹാരാഷ്ട്രയിലെ നാഗപ്പൂരിൽ നടന്ന ലഹളയാണ് സമീപകാലത്ത്.
അതെ
സമീപകാലത്ത് നാഗപ്പൂരിൽ നടന്ന ലഹളയിൽ പോലീസ് വേഷത്തിൽ അല്ലെങ്കിൽ പോലീസുകാരായിട്ട് ലഹള നിയന്ത്രിക്കുവാൻ വന്ന സ്ത്രീകൾ, ആ പോലീസ് സ്ത്രീകളെ അവരെ മാനഭംഗപ്പെടുത്തിയ, അവരെ റേപ്പ് ചെയ്ത, അവരുടെ വസ്ത്രം വലിച്ചു കീറിയ, അവരെ ക്രൂരമായിട്ട് റേപ്പ് ചെയ്യാൻ ശ്രമിച്ച, അപ്പൊ വലിയ ഇഷ്യൂ ആണത്.
അതെ
അത് ബംഗ്ലാദേശികളാണ് അത് ചെയ്തത് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളിലും അത് നാഗപ്പൂരാണ് എന്നുള്ളത് വളരെ ഗൗരവമായി ആലോചിക്കണം. അത് നാഗപ്പൂരാണ്. എന്തുകൊണ്ട് നാഗപ്പൂർ? അപ്പൊ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ വളരെ ബോധപൂർവമായ ഇത്തരത്തിലുള്ള കൂട്ടായ്മ നാളത്തെ അത്യന്തം അപകടകരമായ ഒരു മത ലഹളയിലേക്കുള്ള ഒരു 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 ഡോറാണോ, ഒരു വാതിൽ ആണോ, അഥവാ ഒരു ഡോർ സ്റ്റെപ്പ് ആണോ എന്ന് നാം ഒരു ഫ്രണ്ട് ഫുട്ടിംഗ് ആണോ, ഒരു ഫ്രണ്ട് ഫുട്ടിംഗ് ആണോ?
അതെ. ശ്രീ ഗോപാലകൃഷ്ണൻ, ഒരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഒരു വിഷയം കൂടി കൊണ്ടുവരികയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണല്ലോ ഒരു ദമ്പതികൾ മാധ്യമങ്ങൾക്ക് മുൻപാകെ വന്ന് അവർ വീട്ടിൽ പ്രസവിച്ച കുഞ്ഞിന് ജനന സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നു എന്ന പരാതിയുമായി വന്നത്. ഇത് ഒരു പക്ഷേ അവർ പ്രസവിച്ചത് തന്നെ ആ വീട്ടിൽ പ്രസവിച്ചതായിരിക്കാം. പക്ഷേ ഇങ്ങനെ വീട്ടു പ്രസവം എന്ന പേരിൽ എവിടെയെങ്കിലുമൊക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇവിടുത്തെ ജനന രജിസ്റ്ററിൽ ചേർക്കുകയും അങ്ങനെ ജനസംഖ്യ ക്രമാതീതമായി കൂട്ടി ഈ രാഷ്ട്രീയത്തെ തന്നെ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള ഒരു അത്തരത്തിലുള്ള പ്രവർത്തനം ഈ സംഘടനകൾക്കിടയിൽ വളരെ വ്യാപകമാണ്. ഇപ്പൊ ബംഗ്ലാദേശികൾ വന്ന് ഇവിടെ റേഷൻ കാർഡിൽ പേര് ചേർത്ത് അവർക്ക് വോട്ടർ ID ഒക്കെ കൊടുക്കുന്ന സാഹചര്യം പോലെ തന്നെ ഇങ്ങനെ കുഞ്ഞുങ്ങളെയും പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഇവിടത്തെ പൗരനോ പൗരയോ ആയി വളർത്തപ്പെടുകയില്ലേ? അതായത് ഈ ഭീഷണി എന്ന് പറയുന്നത് വരും തലമുറയ്ക്കാണ്. നമുക്ക് ശേഷം വരുന്ന യുവതലമുറ, അടുത്ത തലമുറ അനുഭവിക്കാൻ പോകുന്ന വലിയൊരു സാമൂഹ്യ വിപത്ത് കൂടി ഈ പ്രശ്നത്തിലുണ്ട്.
2047 ആവുമ്പോൾ ഇന്ത്യ ഭരിക്കും, 2033 31 ആവുമ്പോൾ കേരളം ഭരിക്കുമെന്ന് പറഞ്ഞ ഒരു വിശാലമായ ഒരു കോണ്ടസ്റ്റിൽ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ഞാൻ ജനം ചാനലിനോട് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ യാത്രക്കിടയിൽ വാഗമണ്ണിൽ എനിക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞ ദിവസം. ഞാൻ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ആ വാഗമണ്ണുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് നൂറുകണക്കിന് മുസ്ലിങ്ങൾ, ഇസ്ലാം കൺസെപ്റ്റിലുള്ള ആളുകൾ, അവർ കേരളത്തിലുള്ള ആളുകളല്ല, അവര് എവിടുന്നൊക്കെയോ വന്നിട്ട്, എൻ്റെ ഒരു കാഴ്ചപ്പാട് ശരിയാണെങ്കിൽ ബംഗ്ലാദേശിന്നുമല്ല, നമ്മുടെ മറ്റേ ഈ അത്യന്തം അപകടകരമായിട്ട് ഇന്ത്യയുടെ ബോർഡർ കടന്നു വന്നിട്ടുള്ള ആളുകളാണ്. ബംഗ്ലാദേശ് അല്ലാതെ, ബംഗ്ലാദേശികളും അല്ല, മ്യാൻമറിൽ നിന്ന് വന്നിട്ടുള്ള ആൾ.
മ്യാൻമർ,
അവർക്കൊരു പ്രത്യേക പേരുണ്ട്, ഞാൻ പെട്ടെന്ന് മറന്നുപോയി അത്.
റോഹിംഗ്യൻസ്.
ആ റോഹിംഗ്യൻ അഭയാർത്ഥികളെ ഈ വാഗമണ്ണിൽ കൊണ്ടുവന്ന് വളരെ ബോധപൂർവമായിട്ട് അവരെ അവിടെ പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും ശ്രദ്ധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു ബസിന്റെ ഉടമസ്ഥൻ എന്നോട് പറഞ്ഞത്, പെരുമ്പാവൂരിൽ നിന്ന് കാലിയായിട്ട്, വളരെ ഗൗരവമായ വിഷയമല്ലേ, പെരുമ്പാവൂരിൽ നിന്ന് കാലിയായിട്ടൊരു വണ്ടി ബംഗാളിലേക്ക് പോകുന്നു. അപ്പൊ അവിടെ പെരുമ്പാവൂരിലെ ബംഗാളികളായിട്ടുള്ള ആളുകളെ അതിനകത്ത് കയറ്റിയിട്ട് നിങ്ങളെ കൊണ്ടുപോകുന്നു എന്ന രീതിയിലാണ്, ജോലിക്കാരായ ബംഗാളികളെ ബംഗാളിലേക്ക് കൊണ്ടുപോകുന്നു എന്ന രീതിയിലാണ് ബസ് പോകുന്നത്. പക്ഷെ ബസ്സിൽ തിരിച്ചു വരുന്നത് ബംഗാളികളല്ല, ബംഗ്ലാദേശികളാണ്, പുതിയ മുഖങ്ങളാണ്.
Yes
അത്യന്തം അപകടകരമായ അന്തരീക്ഷം കേരളത്തിൽ സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഇടതുപക്ഷക്കാരനും വലതുപക്ഷക്കാരനും യാതൊരു താല്പര്യവുമില്ല. അവർക്കിതിന്റെ വോട്ടേ വേണ്ടൂ.
yes
സംഘടിതമായ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, സംഘടിതമായ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവര് തന്നെയാണ് ഇവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുത്ത്, ഇവർക്ക് വേണ്ട ആധാർ കാർഡ് ഉണ്ടാക്കി കൊടുത്ത്, ഇവർക്ക് വേണ്ട സൊസൈറ്റി കാർഡ് ഉണ്ടാക്കി കൊടുത്ത്, ഇവർക്ക് വേണ്ട റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുത്ത് ഇവരെ ഇങ്ങനെ പെരുപ്പിച്ചുകൊണ്ടിരിക്കുക. അവരിതിന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പുറത്ത് RSS വളരുന്നു, അപ്പുറത്ത് ഹിന്ദു ശക്തികൾ വളരുന്നു. പക്ഷെ ഹിന്ദു ശക്തികളോ അല്ലെങ്കിൽ ഹിന്ദുത്വ പ്രസ്ഥാനത്തിന്റെ ആളുകളോ ഈ രാജ്യത്തിനു വേണ്ടി ജീവിക്കുന്നവരാണ്. ഇവിടെ ഇടതുപക്ഷക്കാര് സദ്ദാം ഹുസൈനെ വധിച്ച സമയത്ത് അന്ന് തുടങ്ങിയ ഏർപ്പാടാണല്ലോ. അന്ന് ബന്ധും ഹർത്താലും പ്രഖ്യാപിച്ചു. അതേ കാഴ്ചപ്പാടിലല്ലേ ഇപ്പൊ ഹമാസിന് വേണ്ടിയിട്ട് പ്രാർത്ഥനായോഗം. ഞാൻ ചോദിക്കണേ, എന്താണെന്ന്, എന്ത് തോന്നിവാസമാണെന്ന് ഹമാസിന് വേണ്ടി പ്രാർത്ഥനായോഗം നടത്തുക, എന്നിട്ട് അതിന്റെ അടിയിൽ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം എഴുതി വെക്കുക.
അതെ,
ചോദിക്കാൻ ഇവിടെ ആരുമില്ലാത്ത അവസ്ഥ. അത്യന്തം അപകടകരമായ ഒരു ജിഹാദി അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ്. ഞാനിപ്പോ വേറൊരു പോയിന്റും കൂടി ജനത്തിന്റെ മുന്നിലേക്ക് വെക്കാൻ ആഗ്രഹിക്കുക.
ഓക്കെ.
എന്താ കാരണം വെച്ചാൽ, ഇന്നത്തെ ഒരു വാർത്ത ഞാൻ കണ്ടു. ആ വാർത്ത വാസ്തവത്തിൽ എന്നെ ഞെട്ടിപ്പിച്ചു. ഒരു സാംസ്കാരിക നായകന്മാരും മിണ്ടിയിട്ടില്ല. എന്താ കാരണം? മോഹൻലാൽ ശബരിമലയിൽ പോയിട്ട് വിശാഖം നക്ഷത്രത്തില് മമ്മൂട്ടിക്ക് വേണ്ടി ഒരു പുഷ്പാഞ്ജലി കഴിച്ചു. ഇന്ന് ജനം ചാനലിലൊക്കെ വരുന്ന ഓ അബ്ദുള്ള വലിയ മറ്റേ മാധ്യമ പത്രത്തിന്റെ മതേതരത്വ പത്രത്തിന്റെ അല്ലെങ്കിൽ മറ്റേ മതേതരത്വത്തിന്റെ മുഖം മൂടി അണിഞ്ഞ് വലിയ പ്രസംഗം നടത്തുന്ന ഓ അബ്ദുള്ള പറയുന്നത് മമ്മൂട്ടി തൗബ എന്താ തൗബ നേരിടണമെന്ന്.
അബ്ദുള്ള. അതെ അതെ.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇതെന്ത് മര്യാദയാണെന്ന്. ഈ നാട്ടിൽ ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് മതത്തിൽ അഭിരമിക്കാനും ഏത് മതങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനുമുള്ള ജനങ്ങളുടെ ആ ഒരു താല്പര്യം. ഒരാൾ പോയിട്ട്, അത് മോഹൻലാൽ സ്വന്തമായി പോയിട്ട് ചെയ്താൽ കുഴപ്പമില്ല. മോഹൻലാല് മമ്മൂട്ടി പറഞ്ഞിട്ടാണ് ചെയ്തതെങ്കിൽ മമ്മൂട്ടിക്ക് മതവിലക്കാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
യെസ്.
ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകന്മാർ മിണ്ടി?
അതെ, ഒരു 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 മാധ്യമം പോലെ ഈ വാർത്ത കൈകാര്യം ചെയ്തില്ല എന്നത് അങ്ങേയറ്റം ദുഃഖകരം.
ഒരു സാംസ്കാരിക നായകനോ ഒരു മാധ്യമമോ വാർത്ത മിണ്ടിയിട്ടില്ല.
അങ്ങയുടെ ശ്രദ്ധയിലേക്ക് വളരെ രസകരമായ ഒരു കാര്യം ഇതോടനുബന്ധിച്ച് ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഒരു വഴിപാട് രസീത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ അതായത് വെടിവഴിപാട് നടത്തിയിരിക്കുകയാണ് ഓ അബ്ദുള്ളയുടെ പേരിൽ.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
അപ്പോ തൗബ ചൊല്ലി മരിക്കുമോ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം.
ആ ചോദ്യം.
അങ്ങനെ ഓ അബ്ദുള്ളയുടെ അനുമതിയില്ലാതെ ഇങ്ങനെ ആരാണ് വെടിവഴിപാടൊക്കെ നടത്തിയത് എന്നുള്ള ചോദ്യം ഒരുപക്ഷെ നാളെ ഉയർന്നു വന്നേക്കാം. ഞാൻ അങ്ങയിലേക്ക് എത്താം. ഇപ്പോൾ വെമ്പായ നസീറിലേക്ക് ഒന്ന് പോകണം. ശ്രീ വെമ്പായ നസീർ, ഇപ്പോൾ താങ്കൾ പറഞ്ഞത് ഇത് കേരളത്തെക്കുറിച്ച്, ഈ മലപ്പുറത്തെ കുറിച്ചൊക്കെ വളരെ മോശമായ ചില വിശകലനങ്ങളാണ്, ചില കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അബദ്ധജടിലമായ ചില കാര്യങ്ങൾ എന്നൊക്കെ. പക്ഷേ നമ്മൾ പറഞ്ഞതൊന്നും അബദ്ധമല്ല, കൃത്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. വെമ്പായ നസീർ,
ഇപ്പോ കുറച്ച് സമയമാണെങ്കിലും ഗോപാലകൃഷ്ണൻ ചേട്ടൻ, പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ കത്തിക്കയറിയില്ല, വീര്യം കുറഞ്ഞു പോയി.
you wait please,
മനസ്സിലായില്ലേ? പക്ഷേ ആ അവതാരിക മനസ്സിലായില്ലേ?
കാത്തിരിക്കൂ.
ഞാൻ സംസാരിക്കുമ്പോ ഓഹോ, ഗോപാലകൃഷ്ണ സാർ സംസാരിക്കുമ്പോ ആഹാ, അതൊക്കെ മാറ്റണം. മനസ്സിലായി? നിങ്ങൾ മൂന്ന് പേരും ഒരു വിഷയത്തിൽ ഊന്നി സംസാരിക്കുന്നു, മറുപക്ഷത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്കിച്ചിരി സമയം നിങ്ങൾ തരണം.
പറയൂ പറയൂ.
നീതി ജന ചാനലിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, പറയൂ.
ഈ ഗോപാലകൃഷ്ണ സാർ വന്ന് നാഗ്പൂരിൽ കലാപം നടക്കുന്നു, ആരാണ് ഭരിക്കുന്നത്? നിങ്ങളുടെ കയ്യിലാണ് ഭരണം, നിങ്ങളുടെ കയ്യിലാണ് എല്ലാ സർവ സജ്ജീകരണങ്ങളും നിങ്ങളുടെ കയ്യിലാണ്.
അതുകൊണ്ട് അടിച്ചൊതുക്കി അവിടെ.
നോമ്പ് പിടിക്കുന്ന അവിടെ വന്ന മുസ്ലിങ്ങളെയൊക്കെ ഇതൊക്കെ ചെയ്തിട്ട് മുസ്ലിങ്ങളെ കലാപകാരികളെന്ന് വട്ട് തീർക്കാനുള്ള നിങ്ങളാ ഒരു തൊലിക്കെട്ടി ഉണ്ടല്ലോ, അത് ഞാൻ സമ്മതിച്ചു തന്നിരിക്കുകയാണ്. സംഭവം കലാപം ആര് നടത്തിയാലും, അത് ഹിന്ദു ചെയ്താലും മുസ്ലിം ചെയ്താലും ക്രിസ്ത്യൻ ചെയ്താലും അവനെ കയ്യാമ വെച്ച് തുറുങ്കിലടയ്ക്കണം. പക്ഷെ നിരായുധരായ ഭരണമില്ലാത്ത പട്ടിണി പാവങ്ങളായ നോമ്പ് പിടിച്ച് ഈ പേക്കോലങ്ങളായ ആ മുസ്ലിങ്ങളെ നിങ്ങൾ അവിടെ ചെന്ന് ഈ ഇതെല്ലാം കാണിച്ചിട്ട് അവസാനം അവരെ തീവ്രവാദി എന്ന് വിളിക്കുന്നത് സത്യം പറഞ്ഞ നെഞ്ചിനകത്ത് ഇച്ചിരിയെങ്കിലും ഒരു
എന്താണ് പറഞ്ഞത്? നോമ്പ് പിടിച്ച് ഇങ്ങനെ അങ്ങേയറ്റം പരിക്ഷീണരായി കാണപ്പെട്ട ആ പാവങ്ങൾ.
മനസ്സിലായില്ലേ? കലാപം അവര് നടത്തണമെങ്കിൽ അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന്
അഡ്വക്കേറ്റ് പി ഗോപാലകൃഷ്ണൻ, നമ്മൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്.
മനസ്സിലായില്ലേ? അവരെ എന്നിട്ട് അവ ആരാണ് കലാപം നടത്തുന്നതെന്നും ആരെ കയ്യിലാണ് പോലീസ് ഉള്ളതെന്നും ആരെ കയ്യിലാണ് പട്ടാ madam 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 അവരൊക്കെ സംസാരിക്കുമ്പോ വെമ്പാ നസീർന്നില്ല ഞാൻ
ഹിന്ദു വീടുകൾ കേന്ദ്രീകരിച്ച് ഇങ്ങനെ കല്ലെറിയുന്നത്, നാഗ്പൂരിൽ ആരാണ് പ്രകോപനം സൃഷ്ടിച്ചത്? ശ്രീ വെമ്പായി നസീർ, അവിടെ ആരാണ് പ്രകോപനം സൃഷ്ടിച്ചത്?
മാഡം
നാഗ്പൂരിൽ ആരാണ് പ്രകോപനം സൃഷ്ടിച്ചത്? സംഭവത്തിന്റെ തുടക്കം എന്തായിരുന്നു?
ബഹുമാന്യനായ മാഡം, ഞാൻ സംസാരിക്കുമ്പോ ഞാനല്ല നിങ്ങൾക്കെതിരായിട്ടൊന്നും സംസാരിക്കുമ്പോഴെല്ലാം നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ അപ്പൊ അല്ല നിങ്ങൾ അല്ല അത് നിങ്ങളെ പാനലിരിക്കുന്നവരെല്ലാം ശരിയായി സംസാരിക്കുന്നു എന്ന് നമ്മളെ കാണുന്നതെല്ലാം മഞ്ഞയാണെന്ന് തോന്നരുത്, മനസ്സിലായില്ലേ?
അത് പറയൂ, പറയൂ. വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞാൽ ഇടപെടും, വളരെ കൃത്യമായി ഇടപെടും.
അപ്പൊ എനിക്ക് തോന്നല് നിങ്ങൾക്ക് തോന്നല്, പക്ഷേ നീതിയുടെ പക്ഷത്ത് നിൽക്കണം. പക്ഷേ ഞാനത് നിങ്ങളെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ എന്നാലും ഞാനത് പറയുന്നത് ദയവ് ചെയ്ത് ഇടയ്ക്ക് കയറരുത്. അവിടെ ആര് കലാപം നടത്തിയാലും, ആര് കലാപം പോലീസുകാരുടെ കയ്യിൽ, ഈ പാവപ്പെട്ട ഈ പറഞ്ഞ മുസ്ലിങ്ങളുടെ കയ്യിലാണോ? കേന്ദ്രം അവരുടെ കയ്യിലാണോ? പറയണം. ഇന്റലിജൻസ് അവരുടെ കയ്യിലാണോ? ക്രൈം ബ്രാഞ്ച് അവരുടെ കയ്യിലാണോ? ഭരണ സംവിധാനം അവരുടെ കയ്യിലുണ്ടോ? പറയണം. എന്നിട്ടും നിങ്ങൾ അവരുടെ ഇത് പറയുന്നത് അതാണ് പറയുന്നത്, നിങ്ങൾ നീതിയുടെ ഭാഗത്ത് നിൽക്കണമെന്ന്. ആര് കലാപം നടത്തിയാലും അവരെ കൊണ്ടുവരണം.
അല്ല, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ശ്രീ നസീർ,
നിരായുധരായ പട്ടിണി പാവങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് അവരെ കലാപം എന്ന് പറയരുത്. കലാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പിടിക്കണം, അറസ്റ്റ് ചെയ്യണം.
ഒരു സെക്കൻഡ് നസീർ, അങ്ങ് വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ നാഗ്പൂരിനെ ചൊല്ലി പറയുമ്പോഴാണ് അവിടെ വളരെ കൃത്യമായി ഒരു പോസ്റ്റർ ഒട്ടിച്ചു.
അവരെ ആരാണ് കേന്ദ്രം ഭരിക്കുന്നത്?
ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ അവർ ഒരു പോസ്റ്റർ ഒട്ടിക്കുകയാണ്. ആ പോസ്റ്റർ വന്ന് കീറിക്കളയുകയും പിന്നീട് അവിടെ നടന്നത് ഹിന്ദു വിഭാഗത്തിന് നേർക്ക്, ഹിന്ദു വീടുകൾക്ക് നേരെ വലിയൊരു അക്രമമായിരുന്നു. വെറും 10 മിനിറ്റ് കൊണ്ടാണ് അവിടെ നൂറുകണക്കിന് ആളുകൾ അവിടെ തടിച്ചുകൂടുകയും ഇത്തരത്തിൽ ബംഗ്ലാദേശികൾ അടക്കമുള്ള ആളുകൾ ആ വയലന്റ് മോബായി അവിടെ രൂപപ്പെടുകയും പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും ക്രമസമാധാന പാലനത്തിന് നിന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം മാനഭംഗപ്പെടുത്തുന്ന രീതി അവിടെ ഉണ്ടായത്.
എന്റെ മാഡം
അവരെ ലൈംഗികമായി പോലും ആക്രമിക്കാൻ ശ്രമം നടന്നു. ഇത് നോമ്പ് നോറ്റിരിക്കുന്ന യഥാർത്ഥ നല്ല മുസൽമാന് ചേർന്നതാണോ ശ്രീ വെമ്പായ നസീർ?
സാറേ, ഈ പോസ്റ്റർ കീറിയ നിങ്ങൾ ഈ പറഞ്ഞതിന് എന്തെങ്കിലും തെളിവുണ്ടോ?
പറയൂ.
ഞാൻ അവരെ പക്ഷത്തു നിന്ന് സംസാരിക്കുന്ന ഒരാൾ മുസ്ലിം അല്ല, മുസ്ലിം അങ്ങനെ ചെയ്യാനുള്ള ധൈര്യം നടത്താൻ മുസ്ലിങ്ങൾക്കില്ല.
താങ്കൾ പത്രം വായിക്കുന്നില്ല, ടെലിവിഷൻ കാണുന്നില്ല, അത് എന്റെ പ്രശ്നമാണോ? അത് എങ്ങനെ എന്റെ പ്രശ്നമാകും? താങ്കൾ പത്രം വായിക്കുകയോ ടെലിവിഷൻ കാണുകയോ വേണം.
എന്താണ് പറയുന്നത്? അങ്ങനെ ചെയ്യാൻ അങ്ങനെ പോസ്റ്റർ വലിച്ച് ദേശീയ മാധ്യമങ്ങൾ നിങ്ങളെ കയ്യിലിരിക്കണല്ലേ?
വളരെ കൃത്യമായി ദേശീയ മാധ്യമങ്ങളടക്കം ഇത് പറഞ്ഞതല്ലേ ശ്രീ വെമ്പായി നസീർ?
ദേശീയ മാധ്യമങ്ങൾ നിങ്ങൾക്ക് എന്ത് എഴുതി വിട്ടുകൂടാ, പറഞ്ഞുകൂടാ?
ഓക്കെ
പക്ഷെ ദേശീയ മാധ്യമങ്ങളെ നിങ്ങളെ കയ്യിൽ, മുസ്ലിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ പോസ്റ്റർ വലിച്ചു കിട്ടുന്ന ധൈര്യം നടത്താൻ മുസ്ലിങ്ങൾക്കില്ല. ആ പട്ടിപ്പാവങ്ങള്, ഋഷഭലിക്കാര്, മനസ്സിലായി? പട്ടിണിപ്പാവങ്ങള്, ചെരുപ്പ് കുത്തലെ പാവങ്ങൾ, അവർ ഒരു ദിവസം ജോലി ചെയ്യുമ്പോൾ 35-40 രൂപ കിട്ടും. അതുകൊണ്ടൊന്ന് രണ്ട് റൊട്ടി മാറ്റി എന്തെങ്കിലും മാറ്റി മാറ്റി കഴിച്ചു കഴിച്ചോണ്ട് നോമ്പ് പിടിച്ച് നടക്കണ ആ പാവങ്ങൾ, എഴിച്ച് നടക്കാൻ ഒരു ആരോഗ്യമില്ലാത്ത പാവങ്ങൾ, കലാപകാരികൾ പോസ്റ്റർ വലിച്ചു കീറാൻ പോണ്.
ഓക്കെ, ശരി ശ്രീ ഗോപാലകൃഷ്ണൻ, ശരി.
ഇത് ജനം ടി വിയിൽ നിങ്ങൾ വിശ്വസിച്ച കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ അതുകൊണ്ടാണ് ഇതൊന്നും മറ്റോ ചാനലിലൊന്നും അവരൊന്നും ചർച്ച ചെയ്യാത്തത്.
ആ മറ്റുള്ള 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 ചാനലുകളുടെ അജണ്ട.
നിങ്ങൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയ കത്തി ഇങ്ങനെ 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 പറഞ്ഞ് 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 കളിക്കും. പിന്നെ അതൊന്ന് പറയട്ടെ, അത്
ശ്രീ വെമ്പായി നസീർ, താങ്കൾ ഇടതുപക്ഷ നിരീക്ഷകനാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ താങ്കൾ ഒരു SDPI പ്രവർത്തകന്റെ ലെവലിനേക്കാൾ ഉയർന്ന രീതിയിൽ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്.
അല്ലല്ല അല്ലല്ല, ഞാൻ CPM പ്രവർത്തകൻ അല്ലല്ല, ഞാൻ അല്ലല്ല, ഞാൻ അല്ല, ഞാൻ തിരുത്തുന്നു.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഇപ്പോൾ നാഗ്പൂരിൽ നടന്നത് എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹം കാണുന്നില്ല, കേൾക്കുന്നില്ല, അത് നമ്മുടെ പ്രശ്നമല്ല.
ഞാൻ CPM
വളരെ കൃത്യമായി നാഗ്പൂരിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്.
അല്ല
ഒരു
ഒരു
മാഡം,
മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് സമയം തരണം, ഒരു മിനിറ്റ്
പ്രത്യേക മതവിഭാഗം വീടുകളിൽ പ്രവേശിച്ച ഈ കല്ലേറ് നടത്തുന്ന, അക്രമം നടത്തുന്ന അക്രമികളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതല്ലേ ശ്രീ ഗോപാലകൃഷ്ണൻ?
അല്ല അവതാരിക അല്ല, ബഹുമാന്യനായ അവതാരികയോട് ഒരു തിരുത്തുണ്ട്. ഞാൻ CPM പ്രവർത്തകനല്ല, ഞാൻ ഇടത് നിരീക്ഷകനാണ്. ആ CPM പ്രവർത്തനം തിരുത്തണം, തിരുത്തണം.
അല്ല, ഇടതു നിരീക്ഷകന്റെ സ്വരം എന്ന് പറയുന്നത്, ഇടതു നിരീക്ഷകന്റെ സ്വരം എന്ന് പറയുന്നത് ഈ കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും അങ്ങയുടെ ഉള്ളിൽ എന്താണ്, വളരെ കൃത്യമായി എന്താണ് ഉള്ളതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവും.
ഞാൻ അതിന്റെ ഘടക കക്ഷിയാണ്. മനസ്സിലായി? CPM പറയുന്നത് പറയണ്ട സംഭവം. അപ്പൊ അത് ക്യാട്ട് ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്?
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, യെസ്, താങ്കൾ പറഞ്ഞു.
ഭരണം ആരുടെ കയ്യിലാണ്?
ഇനി അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, നാഗ്പൂരിൽ നടന്ന സംഭവം, അങ്ങനെ ഒരു ഉപവസിച്ചിരിക്കുന്ന, ഇങ്ങനെ നോമ്പ് പിടിച്ചിരിക്കുന്ന പാവം മുസ്ലിങ്ങളുടെ നെഞ്ചത്ത് കയറുകയായിരുന്നു അവിടുത്തെ മഹാരാഷ്ട്ര പോലീസ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
ഒന്നാമത്തെ കാര്യം എനിക്ക് വെമ്പായി നസീറിനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ തേജസ് പത്രം മാത്രം വായിച്ചിട്ട് വരരുത്. നിങ്ങൾ എല്ലാ പത്രങ്ങളും വായിക്കണം. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ മറ്റു പത്രത്തിലൊന്നുമില്ല, മറ്റേ ചാനലുകളിലൊന്നും ചർച്ച ചെയ്യാത്തത് ജനം ചർച്ച ചെയ്യുന്നത് ജനത്തിന്റെ താല്പര്യം കൊണ്ടാണ് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ മനോരമയും മാതൃഭൂമിയും ഇന്ത്യൻ എക്സ്പ്രസും ഹിന്ദുവും ഈ നാഗപ്പൂർ വിഷയത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ളത്, സുഹൃത്തെ, താങ്കൾ പത്രം എല്ലാ പത്രവും വായിക്കുകയാണെങ്കിൽ താങ്കളത് വായിക്കണം, അതിനകത്ത് എന്താ എഴുതിയെന്നുള്ളത്.
ഒന്ന് വായിക്കണം.
ഇനി 2-3 ചോദ്യങ്ങൾ ഞാൻ ചോദിക്കട്ടെ. താങ്കളുടെ താല്പര്യം ഔറംഗസീബിനോടാണോ സംഭാജിയോടാണോ അല്ലെങ്കിൽ ശിവജിയോടാണോ? 14-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയെ ആക്രമിച്ചു കയറി വന്ന, കാബൂളിൽ നിന്ന് ഇന്ത്യ പിടിച്ചെടുക്കാൻ വേണ്ടി വന്ന മുഗള സാമ്രാജ്യത്തിന്റെ ഭാഗവാക്കായിട്ടുള്ള ആളുകളോടാണ് താങ്കൾക്ക് താല്പര്യം. ഇനി അത് മറ്റവരോട് താങ്കൾക്ക് താല്പര്യമില്ല, അവര് ഇന്ത്യനൈസ്ഡായി, അത് ഔറംഗസീബ് ഇവിടെയാണ് എന്നൊക്കെയാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ ഈ കലാപവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങൾ ഈ മുസ്ലിങ്ങളുടെ മുഴുവൻ താല്പര്യം നിങ്ങൾ പറയുന്നത് അവിടെ മുസ്ലിമിനെതിരായിട്ടല്ല, മുസ്ലിങ്ങൾ പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സമാധാനം കാക്ഷിക്കുന്നവരാണ്, സമാധാന കാംക്ഷികളാണ് മുസ്ലിങ്ങൾ. ആര് പറഞ്ഞു അല്ലാന്ന്? പക്ഷേ ഈ മുസ്ലിങ്ങൾ പാവപ്പെട്ട നിങ്ങൾ പറയുന്ന ചെരുപ്പ് കുത്തികളായിട്ടുള്ള, നിങ്ങൾ പറയുന്ന ഒരു നേരത്തിന് ഭക്ഷണം കഴിക്കാനില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്ന, വാസ്തവത്തിൽ അതൊക്കെ തെറ്റാണ് ഇപ്പോഴത്തെ പുതിയ കണക്കനുസരിച്ച്. ഈവൻ ദോ അങ്ങനെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട മുസ്ലിങ്ങൾ, ആ പാവപ്പെട്ട മുസ്ലിങ്ങളെ നിങ്ങളല്ലേ നശിപ്പിക്കുന്നത്? മതത്തിന്റെ അന്ധത കൊണ്ടുവന്ന് നിങ്ങളല്ലേ മതപരമായ ഒരു കാര്യം ഈ ലോകത്ത് മിസ്റ്റർ വെമ്പായം നസീർ, ഈ ലോകത്ത് പാകിസ്ഥാനിൽ പോലും ഇല്ലാത്ത, സൗദി അറേബ്യയിൽ പോലും, ലോകത്തെവിടെയും ഇല്ലാത്ത മതസ്വാതന്ത്ര്യമല്ലേ മതന്യൂനപക്ഷങ്ങൾ ഈ നാട്ടിൽ അനുഭവിക്കുന്നത്? നിഷേധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഏതെങ്കിലും ഒരാൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ മതപരമായിട്ടുള്ള അസഹിഷ്ണുത വേറെ ഏതെങ്കിലും ഒരു മതവിഭാഗം ചെയ്യുന്നുണ്ടോ? വേറെ ഏതെങ്കിലും ആളുകൾ ആ കാര്യം ചെയ്യുന്നുണ്ടോ? റംസാൻ നോമ്പ് നോക്കുമ്പോ ആ റംസാൻ നോമ്പിന്റെ കൂടെ നോമ്പ് നോക്കാൻ തയ്യാറായ എത്രയോ ആളുകൾ ഈ നാട്ടിലുണ്ട്. പക്ഷെ നിങ്ങൾ പറയുന്ന എന്താ? റംസാന്റെ നോമ്പ് തുടങ്ങിയാൽ ഒരു ഹിന്ദുവും കട വെക്കാൻ പാടില്ല, ഒരു സിനിമാ തിയേറ്ററും അവിടെ പ്രദർശനം ഉണ്ടാവാൻ പാടില്ല.
ആരാ സാറേ, ആരാണ് പറയുന്നത്?
ഒരു മിനിറ്റ്, നിങ്ങൾ സംസാരിക്കല്ലേ.
എന്റെ ആരാ പറയുന്നത്? ഈ ആരെങ്കിലും പറഞ്ഞതായിട്ട് എന്റെ തലയിൽ വെക്കാൻ നോക്കല്ലേ.
ഒരു മിനിറ്റ്, നിങ്ങളൊരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പറഞ്ഞ് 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 അങ്ങനെ അങ്ങ് പോവല്ലേ, മനസ്സിലായില്ലേ?
അല്ലല്ല, നിങ്ങള് സമാധാനപ്പെട്ടിരിക്കുക, നിങ്ങൾ സമാധാനപ്പെട്ടിരിക്കുക മിസ്റ്റർ.
പറയുന്നതാണ് പറയണം. ഞാൻ പറഞ്ഞ വിഷയത്തെ അധികമായിട്ട് സാർ സംസാരിക്കണം.
ഈ നാട്ടിലെ
ആരെങ്കിലും പറയട്ടെ ഗോപാലകൃഷ്ണൻ സാർ അത് പറയട്ടെ.
ശ്രീ വെമ്പായം നസീർ, താങ്കൾ സംസാരിക്കുമ്പോൾ ആരും ഇടയ്ക്ക് കയറുന്നില്ലല്ലോ.
നിങ്ങളെ സംസാരിക്കട്ടെ, നിങ്ങളെ ഞാൻ സംസാരിക്കട്ടെ,
താങ്കൾ ഒന്ന്
അല്ല, ഞാൻ
ഞാൻ പറയാൻ
ക്ഷമയോടെ ഇരിക്കൂ,
പറയാത്ത കാര്യങ്ങൾ എന്റെ തലയെ കൊണ്ട് വെക്കരുത്.
അടങ്ങിയിരിക്കുക. നിങ്ങള് ഒന്ന് അടങ്ങ്, നിങ്ങളൊന്ന് അടങ്ങ് വരായില്ല, ഒന്ന് സംസാരിക്കല്ലേ.
ക്ഷമയോടെ ഇരിക്കൂ. യെസ്.
നിങ്ങൾ വളരെ സംസാരിച്ചല്ലേ, ഞാനിപ്പോഴല്ലേ വന്നത്.
ആ.
മലപ്പുറത്ത് സിനിമാ തിയേറ്റർ കത്തിച്ചൊക്കെ നിങ്ങൾക്ക്.